നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചാളയും അമ്പഴങ്ങയും ഇട്ടൊരു കറിയാണ്. നമ്മൾ മിക്കപ്പോഴും മീൻകറികളൊക്കെ വെക്കുമ്പോഴത്തേക്ക് കൊടംപുളി, വാളംപുളി, മാങ്ങയൊക്കെ ഇട്ടല്ലേ നമ്മൾ വെക്കുന്നത്. നമുക്ക് ഇന്ന് ഇനി ഈ അമ്പഴങ്ങ ഇട്ട് ഒരു ചാളക്കറി തയ്യാറാക്കാം. അയിലയ്ക്കും കൊഴുവ അതിനൊക്കെ നല്ലതാണ് അമ്പഴങ്ങ ഇട്ട് കറി വെക്കുന്നത്. അമ്പഴങ്ങ ഇട്ട് നമുക്ക് ചാറ് കറി വെക്കാം, ചെമ്മീനിട്ട്. അപ്പോൾ അത് നമുക്കത് അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. ഇന്ന് നമുക്ക് ചാളയിട്ട് തേങ്ങ അരച്ച് ഒരു കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഉലുവയാണ് നമുക്ക് ഇടേണ്ടത്. ഉലുവ ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മീൻകറി വെക്കണ പോലൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉലുവ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കിയത് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ്, ഇതിലേക്ക് ഞാൻ ഒന്നര മുറി തേങ്ങയും, ഒരു തേങ്ങയല്ല ഒരു മുറിയും ഒരു മുറിയുടെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് അരച്ചത് വെച്ചേക്കണതാണ്. ഇനി ഇത് ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചാറാക്കിയെടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട, ഒരു കുറുകിയ രൂപത്തിൽ. നമ്മളുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതേ ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളക്കട്ടെ. നമുക്കിതിനെ മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് അമ്പഴങ്ങ ഇട്ട് കൊടുക്കണം. അമ്പഴങ്ങ ഉപ്പും കൂടി ചേർക്കണം. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അമ്പഴങ്ങ അമ്പഴങ്ങ ഞാൻ ചെറിയ പീസുകളായിട്ട് ഒരു നാലെണ്ണം നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കണം. മൊത്തം എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അമ്പഴങ്ങ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് വെന്തോന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ചാള ഇട്ട് കൊടുക്കാം. ചാളയ്ക്ക് അധികം വേഗമില്ല, പെട്ടെന്നാകും. അപ്പോൾ അമ്പഴങ്ങ ഒന്നായിക്കോട്ടെ. അമ്പഴങ്ങയും അരപ്പും എല്ലാം കൂടെ ഒന്ന് വേകട്ടെ.
അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചേക്കണായിരുന്നേ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാളയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പും പുളിയും ഉണ്ടോയെന്നൊക്കെ നോക്കാം. ഇത് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ച് നന്നായിട്ട് തിളക്കട്ടെ, നമ്മുടെ ചാള വേകട്ടെ, പെട്ടെന്ന് തന്നെ ആകും. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്, നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. അവസാനമായിട്ട് ചേർക്കേണ്ടത് ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ലല്ലോ, പച്ചമുളക് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലയും ചേർക്കുന്നു. പിന്നെ ഇത്തിരി ഉപ്പിൻ്റെ പോരായ്മയുണ്ട്, അതും കൂടി ചേർക്കുന്നു. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കറി ഒന്ന് ഇതാക്കിയെടുക്കാം അല്ലേ. ഒന്നും കൂടെ ഒന്ന് ഇരുന്നാലേ അരപ്പൊക്കെ അതിൽ മീനിൻ്റെ അകത്തൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചാളയും അമ്പഴങ്ങയും ഇട്ട കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് കാണിക്കാം.
എവിടെ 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 നമ്മുടെ ചാളയും അമ്പഴങ്ങക്കറി.
അമ്പഴങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
പിന്നെ പണ്ടേ ഇഷ്ടം,
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ.
കൊതിയുള്ള സാധനം
ഇത് നമുക്ക് നന്നായിട്ടൊരു ഒന്നൊന്ന് രണ്ട് മണിക്കൂർ ഇരുന്നാൽ മാത്രമേ മീനിലൊക്കെ ആ എരിവും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതെ, അമ്പഴങ്ങ അമ്പഴങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അമ്പഴങ്ങ കൊതിയ.
കൈ ഒറ്റ കൈ കൊണ്ട് ഈ പിടിക്കണോണ്ടുണ്ടല്ലോ വീഡിയോ ഒക്കെ വല്ലയിടത്തോട്ടും പോവുക.
ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ. അതൊക്കെ അവർ.
അങ്ങനെ നമ്മുടെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വെച്ച് നോക്കണം. അമ്പഴങ്ങ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു കറിയായിട്ട് വെച്ച് നോക്കണം. എന്തെങ്കിലും മീൻ കിട്ടിയാൽ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ചാറ് ചെമ്മീൻ ഉണ്ടെങ്കിൽ ചെമ്മീനും ചാറ് വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്.
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ഒരു കിലോ അമ്പഴങ്ങ, ഇരുന്നൂറ് രൂപ.
നമ്മളിപ്പം കാശ് കൊടുത്ത് മേടിച്ചതാണ്. മിക്ക വീടുകളിലൊക്കെ ഉണ്ടാവും ഇത്. അപ്പം മേടിച്ചതാണ്, കൊതി കൊണ്ട് ഇത് മേടിച്ചതാണ്. അപ്പം ഓക്കെ എല്ലാവരും ഓക്കെ.
കുറേ ദിവസം അന്വേഷിച്ച് നടക്കണത്, അപ്പോഴാണ് കിട്ടിയത്.
വീണ്ടും ഞങ്ങൾ പുതിയ വിഭവമായിട്ട് വരും, പഴയ കറികളുമായിട്ട് വരുന്നതായിരിക്കും.
Okay,
Thank you.
thank you.